നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സാധാരണയായി സുഖസൗകര്യങ്ങൾ നിറഞ്ഞ ഒരു ഫ്ളാറ്റ് സമുച്ചയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സാധാരണ വൈകുന്നേരം അവിടെയുണ്ടായത് എന്താണ്? പട്ടാപ്പകൽ നടക്കുന്ന ഒരു കൊലപാതകം. സ്വാൻ അപ്പാർട്ട്മെന്റിലെ പതിമൂന്നാം നില, അമ്പതുകാരിയായ വീട്ടമ്മയായ രേണു അഗർവാൾ. അവളുടെ ജീവൻ വളരെ ക്രൂരമായി അപഹരിക്കപ്പെട്ടു. കൈകാലുകൾ കെട്ടിയിട്ട് കഴുത്തറുത്ത നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് പ്രഷർ കുക്കറിന്റെ അടിയേറ്റിട്ടുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ പോലും പറയാൻ പേടിപ്പിക്കുന്ന തരത്തിൽ വികൃതമായിരുന്നു. രേണു കൊല്ലപ്പെടുന്ന ദിവസം രാവിലെ ഭർത്താവും ഇരുപത്തി ആറുകാരനായ മകനും പതിവ് പോലെ സ്ഥാപനത്തിലേക്ക് പോയി. വൈകിട്ട് അഞ്ചു മണിയോടെ അയാൾ ഭാര്യയെ വിളിച്ചപ്പോൾ ഒരു പ്രതികരണവുമില്ല. സംശയം തോന്നിയ ഭർത്താവ് വീട്ടിലേക്ക് പാഞ്ഞെത്തി. എന്നാൽ ഫ്ളാറ്റിന്റെ പ്രധാന വാതിൽ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പ്ലംബറുടെ സഹായത്തോടെ ബാൽക്കണി വഴി അകത്ത് കയറിയപ്പോൾ കണ്ടത് ജീവൻ നഷ്ടമായ രേണു അഗർവാളിനെയാണ്. സ്റ്റീൽ ബിസിനസ്സുകാരന്റെ ഭാര്യയായിരുന്നു രേണു അഗർവാൾ. ഈ കൊലപാതകത്തിന് പിന്നിൽ വീട്ടുജോലിക്കാർ തന്നെയായിരുന്നു. ജാർഖണ്ഡ് സ്വദേശി ഹർഷ പത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് കൊൽക്കത്തയിലെ ഒരു ഏജൻസി മുഖേന രേണുവിന്റെ വീട്ടിൽ ജോലി തുടങ്ങിയത്. ഇതേ അപ്പാർട്ട്മെന്റിലെ പതിനാലാം നിലയിൽ ജോലി ചെയ്തിരുന്ന റൌഷാദും കൂടി വളരെ ആസൂത്രിതമായാണ് കൃത്യം നടപ്പാക്കിയതെന്ന് പോലീസ് പറയുന്നു. വീട്ടമ്മയുടെ കൈകാലുകൾ കെട്ടിയ ശേഷം പ്രഷർ കുക്കർ കൊണ്ട് തലക്കടിച്ച് മരണം ഉറപ്പാക്കി. പിന്നീട് മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കഴുത്തറുത്തു. അതിനുശേഷം ഫ്ളാറ്റിലെ കുളിമുറിയിൽ കുളിച്ചു, വസ്ത്രം മാറി. ചോര പുരണ്ട പഴയ വസ്ത്രങ്ങൾ അവിടെ ഉപേക്ഷിച്ചു. കുറ്റകൃത്യം നടത്തിയ ശേഷം റൌഷാന്റെ വീട്ടുടമയുടെ ബൈക്കിൽ ഫ്ളാറ്റ് വിട്ടിറങ്ങി. എന്നാൽ സി സി ടി വി ക്യാമറകൾ അവർ ചെയ്തതെല്ലാം ഒപ്പിയെടുത്തു. പതിമൂന്നാം നിലയിൽ നടന്ന അതിക്രൂര കൊലപാതകം നഗരത്തെ ആകെ നടുക്കി. നാൽപ്പത് ഗ്രാം സ്വർണവും ഒരു ലക്ഷം രൂപയും മോഷണം പോയി. പോലീസ് പറയുന്നത് പണത്തിന് വേണ്ടിയാണ് കൊലപാതകം നടത്തിയെന്നാണ്. കുറ്റവാളികളെ കണ്ടെത്താൻ ഹൈദരാബാദ് പോലീസ് തിരച്ചിൽ തുടങ്ങി. അവർ റാഞ്ചിയിലേക്ക് രക്ഷപ്പെട്ടുവെന്നാണ് പ്രാഥമിക വിവരം. സി സി ടി വി ദൃശ്യങ്ങൾ, ഫ്ളാറ്റിനുള്ളിലെ തെളിവുകൾ, അവശേഷിച്ച വസ്ത്രങ്ങൾ ഇവയെല്ലാം അന്വേഷണത്തിന് വഴിത്തിരിവായി. ഒരു കുടുംബത്തിന്റെ സന്തോഷ ജീവിതം പെട്ടെന്നുണ്ടായ ഒരു കൊലപാതകത്തിൽ അവസാനിച്ചു. വീട്ടിൽ ഒറ്റപ്പെടുന്ന സ്ത്രീകൾ സുരക്ഷിതരായി കഴിയുന്നെന്ന വിശ്വാസം പോലും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നു. ഒരു പുതിയ ജോലിക്കാരിയോടുള്ള വിശ്വാസം, അതിന്റെ പേരിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ട ഒരു വീട്ടമ്മയുടെ കഥയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. ഇതുപോലെ സമൂഹത്തിനെ നടുക്കിയ കുറ്റകൃത്യങ്ങളുടെ കഥകൾ കേൾക്കാനും സമൂഹത്തിൽ നടക്കുന്ന മറ്റു പല ക്രൈം സ്റ്റോറിയെ പറ്റി അറിയാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.